എൻ്റെ പേര് കാഞ്ചന. ഞാൻ കാസർഗോഡ് കാഞ്ഞങ്ങാട് നിന്നാണ് വരുന്നത്. എനിക്ക് 2010-ലാണ് ഒരു മോളുണ്ടായത്. അതിനുശേഷം കുട്ടികളുണ്ടായിട്ടില്ല. ഒരു പ്രാവശ്യം ട്യൂബിൽ പ്രഗ്നൻസി ആയിട്ട് കുറച്ച് കോംപ്ലിക്കേഷനായിട്ട് അത് പോയതാണ്. പിന്നെ കുട്ടികളുണ്ടായിട്ടില്ല. പിന്നെ കുറേ ട്രീറ്റ്മെൻറ്റ് എടുത്തു, എന്നിട്ടും കുട്ടികളൊന്നും ഉണ്ടായിട്ടില്ല. 2021 മാർച്ചിൽ നമ്മൾ ഗൾഫിൽ പോയായിരുന്നു. വിസിറ്റിലാണ് പോയത്. 3 മാസം കഴിയുമ്പോൾ കൊറോണ ആയതുകൊണ്ട് അത് വീണ്ടും എക്സ്റ്റെൻഡ് ചെയ്തു. നാട്ടിലേക്ക് വരാൻ പറ്റാത്തതുകൊണ്ടാണ്. ആ സമയത്താണ് ചേട്ടൻ്റെ ഒരു ഫ്രണ്ട് ഗ്രീഷ്മ, അവൾ ദുബായിൽ നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നതാണ്. അവൾ പ്രഗ്നൻസിൻ്റെ സമയത്ത് അവരുടെ പാരൻസിന് അവിടെ വരാൻ പറ്റിയില്ല. ആ സമയത്ത് ഒരു ലേഡീസ് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ചേട്ടൻ്റെ ഫ്രണ്ടായി ഞാൻ അവിടെ പോയതാണ്. അങ്ങനെ അവളെ പരിചയപ്പെട്ടത്. അപ്പോൾ ആ സമയത്ത് കൂടുതൽ നമ്മൾ അവിടെ പോവുകയും അവരെ കാര്യങ്ങൾ ശ്രദ്ധിക്കുകയെല്ലാം ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അവൾ പറഞ്ഞു രണ്ടാമത് കുട്ടികൾ നോക്കാത്തത് കൊണ്ടാണോ. അന്നേരം പറഞ്ഞു ഇങ്ങനെയാണ് സംഭവങ്ങളെന്ന് പറഞ്ഞ സമയത്ത് അവൾ പറഞ്ഞു ഒരു കൃപാസനം നമ്മുടെ വീട്ടിൻ്റെ അടുത്തുണ്ട് ചേച്ചി, ഓൺലൈനിൽ ഒന്ന് നോക്കി നോക്ക്, ഓൺലൈൻ ഉടമ്പടിയുണ്ട്. പക്ഷെ എനിക്കിതിനെക്കുറിച്ചിട്ട് ഒന്നും അറിയില്ല, ഞാൻ ഹിന്ദു ആയതുകൊണ്ട് എങ്ങനെയാണ് പ്രാർത്ഥിക്കൽ, എന്താ ചെയ്യണ്ടേ ഒന്നും അറിയില്ല. അവൾ ജസ്റ്റ് പറഞ്ഞു ഓൺലൈനിൽ നോക്ക് ചേച്ചി, ഇങ്ങനെ രാവിലെയും രാത്രിയാണ് പ്രാർത്ഥിക്കേണ്ടത്, നല്ലോണം പ്രാർത്ഥിച്ചാൽ മതി, നല്ല ശക്തിയുള്ള മാതാവാണ്, അങ്ങനെയൊക്കെ പറഞ്ഞ് ഞാൻ അന്നേരം പിന്നെ കാര്യമാക്കിയില്ല. കുറച്ച് കഴിഞ്ഞ ശേഷം ഞാൻ യൂട്യൂബിൽ സാക്ഷ്യങ്ങൾ കേൾക്കാൻ തുടങ്ങി. അപ്പോൾ പിന്നെ എനിക്കതിലോട് ഒരു സത്യമുണ്ട് എന്നുള്ളൊരു വിശ്വാസം വരികയും പിന്നെ സാക്ഷ്യങ്ങൾ കേട്ടുകൊണ്ടിരിക്കുകയും ചെയ്തു. രാവിലെയും രാത്രി കിടക്കാൻ നേരത്തും നല്ലോണം പ്രാർത്ഥിക്കുമായിരുന്നു, സാക്ഷ്യങ്ങൾ കേൾക്കുമായിരുന്നു. അച്ഛൻ്റെ ഇവിടെയുള്ള പ്രസംഗങ്ങളും കാര്യങ്ങളും എല്ലാം മനസ്സിലാക്കി തുടങ്ങി. ബാക്കി വെഞ്ചരിച്ച സാധനങ്ങളൊന്നും എൻ്റെ കയ്യിലില്ലായിരുന്നു. പക്ഷേ മാതാവ് അനുഗ്രഹിച്ച് എനിക്ക് ജൂലൈയിൽ ഞാൻ ഉടമ്പടി എടുത്തത്. സെപ്റ്റംബർ ആകുമ്പോഴത്തേക്ക് ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്നു. അങ്ങനെ മാതാവ് ഇടപെട്ടുകൊണ്ടാണ് എനിക്കത് പൂർണ്ണ വിശ്വാസമുണ്ട്. ഞാൻ വെച്ചാൽ കുറേ ട്രീറ്റ്മെൻറ്റ് എടുത്തായിരുന്നു, അന്നേരമൊന്നും കുട്ടികളുണ്ടായിരുന്നില്ല. മോക്കും രണ്ടൊരു കൊച്ചും കൂടി വേണമെന്നില്ല വലിയ ആഗ്രഹമായിരുന്നു. അങ്ങനെ മാതാവ് അനുഗ്രഹിച്ചിട്ട് ഒരു കുഞ്ഞിനെ തന്നു. അവളെ ഒരു വയസ്സാകുമ്പോഴേ തന്നെ ഇവിടെ കൊണ്ട് കാണിക്കണം എന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ചേട്ടന് വരാൻ പറ്റിയില്ല. ചെറിയ കുഞ്ഞും ട്രാവൽ ചെയ്യുന്ന ബുദ്ധിമുട്ടെല്ലാം ആയതുകൊണ്ട് ഇപ്പോൾ 2 വയസ്സായി. ഒരു സൂക്കേടൊന്നും കാര്യങ്ങളൊന്നുമില്ല. പ്രഗ്നൻ്റ് സമയത്ത് എനിക്കൊരു മുഴയുണ്ടായിരുന്നു. പ്രഗ്നൻറ്റ് ഗർഭപാത്രം വലുതാകുന്നത് കൂടുതലനുസരിച്ചിട്ട് ഈ മുഴ വലുതായി വലുതായി വന്നായിരുന്നു. അന്നേരം കുറച്ച് ടെൻഷനുണ്ടായിരുന്നു, വീണ്ടും ഇത് പോകാനാന്നോന്ന്. അന്നേരം ഫ്രണ്ട് പറഞ്ഞു, ഇല്ല മാതാവ് തന്നത് തികച്ചും കിട്ടും, നല്ലോണം പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞു. പിന്നെ എനിക്ക് ഉപ്പ്, അവളുടെ നാട്ടിൽ പോയിട്ട് വരുമ്പോൾ കുറച്ച് ഉപ്പ് കിട്ടിയായിരുന്നു. അപ്പോൾ ഫുഡിലെല്ലാം ഞാൻ ഉപ്പിടും, വെള്ളം കുടിക്കുമ്പോൾ ഉപ്പിടും. ആ സമയത്തെല്ലാം ഞാൻ ഉപ്പിട്ട് വെള്ളം കുടിക്കുമായിരുന്നു. പിന്നെ കാശിരൂപം കിട്ടി. കാശിരൂപം ഞാൻ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. ഞാൻ എൻ്റെ തലയണേൻ്റെ അടിയിൽ വെച്ചായിരുന്നു. നമ്മൾ ഹിന്ദുക്കളായതുകൊണ്ട് എല്ലാവർക്കും അത് അറിയില്ലായിരുന്നു ഇങ്ങനെ സംഭവം എന്ന്. ഞാൻ പറഞ്ഞപ്പോൾ ഇങ്ങനെയാണ് കിട്ടിയതെന്ന് പറയുമ്പോൾ അവർക്കൊരു വിശ്വാസം വന്നു തുടങ്ങി. അവരും ഇപ്പോൾ സാക്ഷ്യങ്ങളെല്ലാം കേൾക്കുന്നുണ്ട്. ചിലവർ ഇതാദ്യം ഒന്ന് ഉൾക്കൊള്ളാൻ ബുദ്ധിമുട്ടായിരിക്കും. സാക്ഷ്യം കേൾക്കുമ്പോൾ ആണ് അവർക്ക് മനസ്സിലാകുന്ന കൂടുതൽ കൂടുതൽ ഇതിൽ സത്യങ്ങളുണ്ടെന്ന്. രണ്ടുപേരും മൂന്ന് പേര് വരുന്ന എൻ്റെ ഫ്രണ്ട്സുകളെല്ലാം ഓൺലൈനിൽ ഉടമ്പടി എടുത്തിട്ടുണ്ട്. അവർക്ക് ഇവിടെ വരണമെന്ന് താല്പര്യമുണ്ട്.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലേറെ പ്രത്യേകിച്ചൊരു 12 വർഷത്തിന് ശേഷം ഒരു കുഞ്ഞിനെ ലഭിച്ചു എന്നുള്ള സാക്ഷ്യമാണ്. ഈ സാക്ഷ്യത്തിന് ഏറ്റവും പ്രധാനപ്പെട്ടെന്ന് പറയുന്നത് ഓൺലൈനിൽ ഉടമ്പടി എടുത്തിട്ട് അതിന് ലഭിച്ച ഒരു അനുഭവമാണ്. ഇന്ന് ഇവിടെ വന്ന് തീർത്ഥാട ഉടമ്പടി എടുത്തിട്ടുണ്ട്. അപ്പം ഒരു മരിയൻ മെൻറ്റർ എന്നൊരു പുതിയൊരു അല്ലെങ്കിൽ മരിയൻ മെൻറ്റർ എന്ന് പറയുന്നൊരു സംഭവം ഈ സാക്ഷ്യങ്ങൾ നമുക്ക് മനസ്സിലാവും. അതായത് ഉടമ്പടി ജീവിതത്തിൽ നമ്മളെയൊക്കെ ഡിറക്റ്റ് ചെയ്യുന്ന, നമ്മളെ സഹായിക്കുന്നത്. ഇപ്പം ഇതിൽ ഏതോ ഒരു സുഹൃത്തിൻ്റെ കാര്യമാണ് പറയണത്. അതായത് അത് അദ്ദേഹം അവസാനം ഡെലിവറിയുടെ സമയം വരെയും ആ വ്യക്തി കൂടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് സാക്ഷ്യത്തിൽ പറയണത്. അപ്പം ആ വ്യക്തിയാണ് ഈ ഒരു ഉടമ്പടിനെ കുറിച്ചും പരിശുദ്ധ അമ്മയെക്കുറിച്ചുമൊക്കെ ഇദ്ദേഹത്തിന് പറഞ്ഞു കൊടുക്കുന്നതും പിന്നീട് സാക്ഷ്യങ്ങൾ ഒരുപാട് സഹായിച്ചു എന്നുള്ളതാണ്. അപ്പം ഒരുപാട് പേർക്ക് ഈ പറഞ്ഞു കൊടുക്കുന്നതിനോടൊപ്പം ഈ അനുഭവ സാക്ഷ്യങ്ങളാണ് ഒരുപക്ഷെ നിങ്ങളിലും നമ്മളിലും നല്ലൊരു ശതമാനം പേരും ഈ ഒരു ആലയത്തിലേക്ക് വരുവാനായിട്ട് കാരണമായിട്ടുള്ളത്. നമ്മളൊന്നെങ്കിൽ വായിച്ചതോ കേട്ടതോ അല്ലെങ്കിൽ മറ്റുള്ളവർ നമ്മുടെ ഒക്കെ ഡയറക്റ്റായിട്ട് പറഞ്ഞതായിട്ടുള്ള വലിയ അനുഭവങ്ങളാണ്. കാരണം ഈ അനുഭവ സാക്ഷ്യങ്ങളാണ് എപ്പോഴും നമ്മൾ ഒരു മനുഷ്യയുക്തിയിൽ ദൈവസാന്നിധ്യമില്ലാതെ എങ്ങനെയാണ് ഇതെല്ലാം സംഭവിക്കുക എന്നുള്ളൊരു പ്രാർത്ഥനയിൽ ഇത് കേൾക്കുമ്പോഴേക്കും എല്ലാവർക്കും ഒരു വിശ്വാസത്തിൻ്റെ ആദ്യത്തെ ഒരു സ്റ്റെപ്പ് അവിടെ ഉണ്ടാവും. കർത്താവ് വന്നു എന്നതിനെക്കുറിച്ച് യോഹന്നാന് കൊടുക്കുന്ന ഏറ്റവും വലിയൊരു ഇതെന്ന് പറഞ്ഞ യോഹന്നാൻ്റെ ശിഷ്യന്മാർ കർത്താവ് എന്നോടൊക്കെ ചോദിച്ച്, കർത്താവ് നീയാണോ വരാനിരിക്കുന്നവനെന്ന് അവരോട് അവിടെ ചെന്ന് ചോദിക്കണമെന്ന് യോഹന്നാൻ്റെ ശിഷ്യന്മാരോട് പറയുമ്പം കർത്താവിനോട് മറുപടി പറഞ്ഞു, നീ ഇവിടെ നടക്കണത് കേൾക്കുന്നത് നീ കാണുന്നതും ചെന്ന് അവനോട് പറയാനാണ് പറയുന്നത്. ഒരു പക്ഷേ ദൈവസാന്നിധ്യത്തിൻ്റെ അനുഭവങ്ങൾ അനുദിനം വന്ന് ഇങ്ങനെ ഓരോരുത്തർ ഇടമുറിയാതെ ഇങ്ങനെ പറയുന്ന ഒരാലയമായിട്ട് ഇതിനെ പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ അനുഭവം മാറ്റിയിട്ടുണ്ടെങ്കിൽ ദൈവം ഇതിൻ്റെ കൂടെ സഞ്ചരിക്കുന്നുണ്ടെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് ആ കുഞ്ഞുമായിട്ട് ഇവിടെ ഈ അൾത്താരിൽ വരാൻ പറ്റും. അപ്പം വ്യക്തമായിട്ട് മറ്റൊരു സുഹൃത്ത് സാക്ഷ്യം കാണാനും ഇതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാനും ഇപ്പോൾ ഓൺലൈനിൽ എന്തൊക്കെയാണോ അതിൻ്റെ ക്രൈറ്റീരിയാസ് ഉള്ളത് അതെല്ലാം വൃത്തിയായിട്ടും വ്യക്തമായിട്ടും ചെയ്തു എന്നുള്ളതും അതിന് മറുപടിയായിട്ടൊരു അനുഭവം. പക്ഷേ ഉടമ്പടി എടുത്ത് ആരൊക്കെയോ ആ പരിസരങ്ങളിൽ ചെന്നെത്തി ഉടമ്പടിയിലെ വസ്തുക്കളൊക്കെ കാശുരൂപമായിട്ടും അപ്പോൾ ഒരു മാതാവ് ഒരാളെ ഇങ്ങനെ സെലക്ട് ചെയ്യുമ്പം സാഹചര്യങ്ങളെല്ലാം ഇതുമായിട്ട് ചേർന്ന് ഒരുക്കപ്പെട്ടു എന്നുള്ളതും മറ്റു സുഹൃത്തുക്കൾക്കും ഈ ഒരു വിശ്വാസം ഒരനുഭവം ഒരു വലിയൊരു പ്രചോദനമായെന്നുള്ളതാണ് സാക്ഷ്യം. അപ്പോൾ ഇന്നോട്ട് ഒരു കുറച്ചും കൂടെ ഗൗരവമായിട്ടുള്ള, ഇപ്പം അച്ഛൻ എപ്പോഴും ഓർമ്മപ്പെടുത്താറുണ്ട്, ഒരു ഓൺലൈൻ ഉടമ്പടി ഒരു എൻഗേജ്മെൻ്റ് ആണെങ്കിൽ തീർത്ഥാടന ഉടമ്പടി ഒരു മാരേജ് പോലെ കല്യാണം, കുറച്ചും കൂടെ ഗൗരവമായിട്ട് പരിശുദ്ധ അമ്മയുമായിട്ട് അല്ലെങ്കിൽ ഈശോയായിട്ടുള്ള ബന്ധം കുറച്ചും കൂടെ ഗൗരവമായിട്ട് എടുക്കുന്ന ഉടമ്പടിയിൽ ഇന്ന് പ്രത്യേകമായിട്ട് ചേർന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയും ഇതിലും വലിയ അനുഭവങ്ങളും ദൈവസാന്നിധ്യത്തിൻ്റെ അടയാളങ്ങളുമായിട്ട് വരുവാൻ ദൈവം ഇടവരുത്തട്ടെ എന്നും ഒപ്പം പരിശുദ്ധ അമ്മ ഈ ലോകത്തിലേക്ക് സമ്മാനമായി നൽകിയ കുഞ്ഞിനെ പ്രതിയും ഒപ്പം ഇതിനു വേണ്ടി കൂടെ നിന്ന എല്ലാ സുഹൃത്തുക്കളെ പ്രതിയും ഒപ്പം ലഭിച്ച വിശ്വാസത്തിൻ്റെ ആഴത്തെ പ്രതി നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.